നമസ്കാരം, ഞാൻ ജിജി മാരിയോ. ചിലരുടെയൊക്കെ ജീവിതത്തിൽ തമ്പുരാൻ ഒരു പോകുന്ന ട്രാക്കിൽ നിന്ന് ഒരു റീഡയറക്ഷൻ തരും. ഓക്കെ, ചിലരതിനെ വേദനയോട് സ്വീകരിക്കും, ചിലരത് പുഞ്ചിരിയോട് സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. എൻ്റെ ജീവിതത്തിൽ അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തമ്പുരാൻ ഒരുപാട് വലിയ ഓപ്പർച്യൂണിറ്റികൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി സന്തോഷമേ ഉള്ളൂ. ചെറിയ സ്ട്രെസ്സും ടെൻഷനും എന്താ പറയാ റിസ്ക്കും ഉണ്ടേ എങ്കിൽ, പക്ഷെ തമ്പുരാൻ തരുമ്പോൾ അത് സന്തോഷത്തോട് സ്വീകരിക്കുകയാണ് ഞാൻ. ഓക്കെ, പറഞ്ഞു വന്നതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഞാനു ബാബീസ് ന്റെ അച്ചാറ്, പിക്കിൾ, ആ ഫുഡ് പ്രോഡക്ട്സ് ഇങ്ങനെ നന്നായിട്ട് നടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ആ കൂട്ടത്തിൽ ഒരു പുതിയ സംരംഭവും കൂടിയാണ് ഞാൻ ഒരു പ്ലാൻ ചെയ്തിരിക്കുന്നത്. ക്ലോത്തിങ് ബ്രാൻഡ്, പേര് വെവോറ. വെവോറ എന്നുള്ള പേരിൽ ഒരു ക്ലോത്തിങ് ബ്രാൻഡാണ്. ഒരു മാസമായി ഞാൻ അതിന്റെ പുറകെ ആയിരുന്നു. ഈ മാസം അവസാനം ഞാൻ ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞു. പ്രസന്റ്ലി ഞാൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ് അത് ലോഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ സാവകാശം ഒരു ബൊട്ടിക് അല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് അതിനു വേണ്ടിയിട്ടുള്ള വർക്കൗട്ട് പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുന്നു, പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ശരിക്കും ഞാൻ എൻ്റെ ജീവിതത്തിൽ പുറകോട്ടേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ എനിക്ക് ദൈവത്തിനോട് ഒരുപാട് കടപ്പാടും ഉണ്ട്. എൻ്റെ കൂടെ നിന്നവരോടും അല്ല എങ്കിൽ എൻ്റെ ചില സാഹചര്യങ്ങളോടൊക്കെ എനിക്ക് എന്താ പറയാ നന്ദിയാണുള്ളത് എന്നെ ഞാനാക്കിയതിന്. കടപ്പാടെന്ന് പറയുമ്പോൾ എനിക്ക് എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് മേഖലയുണ്ട്. അതായത് പ്രഭാഷണത്തിൽ, പ്രസംഗത്തിൽ അല്ലെങ്കിൽ ക്ലാസ് എടുക്കുന്ന ആ ഒരു പ്രൊഫഷനിൽ ഞാൻ എൻ്റെതായ ഒരു വ്യക്തിമുദ്ര എനിക്ക് പതിപ്പിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുന്ന പാവപ്പെട്ട നിർധനരായവർക്ക് വീടായിട്ടാണെങ്കിലും എഡ്യൂക്കേഷൻ ഹെൽപ്പായിട്ടാണെങ്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ടാണെങ്കിലും അവരെ ചേർത്ത് വെച്ച് അവർക്ക് വേണ്ടിയിട്ട് പറ്റുന്നത് പോലെ ചില നന്മകൾ ചെയ്യാൻ പറ്റിയതിലും ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലും ഞാൻ അഭിമാനിക്കുന്നു. ഇപ്പോൾ തമ്പുരാൻ എനിക്ക് തന്നിരിക്കുന്ന അടുത്ത ഒരു ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് പറയാണ്, ജിജി പൊന്നു തമ്പുരാൻ എന്നെ അവിടെ നിന്ന് ചെറിയൊരു റീഡയറക്ഷൻ, ഒരു you turn എടുത്ത് തിരിച്ചു വിട്ടിട്ടുണ്ട്. ട്രാക്കിലാകാൻ കുറച്ച് സമയം എടുക്കും. അറിയാലോ, ബിസിനസ് എന്ന് പറയുന്നത് റിസ്ക് വെയറിങ് തന്നെയാണ്. അത് ഹാർഡ് വർക്ക് വേണം, നല്ല ഫോളോ അപ്പ് വേണം, എന്താ പറയാ നല്ല വ്യക്തമായ പ്ലാനിങ് വേണം, പ്രിപ്പറേഷൻ വേണം, കമ്മിറ്റ്മെന്റ് വേണം, ഒക്കെ വേണം. അപ്പൊ അതെല്ലാം കൂടെ ചേർന്ന് പ്ലാൻ ആയിട്ട് അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്ത് ഫോളോ അപ്പോടുകൂടി പോയാൽ മാത്രമാണ് ഈ മേഖലയിൽ വിജയിക്കാൻ പറ്റുക. ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ വെവോറ എന്ന് പറയുന്ന ഒരു ക്ലോത്തിങ് ബ്രാൻഡാണല്ലോ, അതിന്റെ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നത്. ഇത് മാത്രമല്ല, മറ്റു വേറൊരു റൂമിൽ ഇതെല്ലാം ഇങ്ങനെ നിരന്ന് കിടപ്പുണ്ട്. ഞാനിതെല്ലാം പ്ലാൻ ചെയ്ത് എല്ലാം സെറ്റ് ഔട്ട് ചെയ്ത് എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പല നാടുകൾക്കിറങ്ങി പല നാട്ടിൽ പോയി നേരിട്ട് ആളുകളോട് സംസാരിച്ച്, വ്യക്തിപരമായിട്ട് സംസാരിച്ച്, പല നെയ്ത്തുശാലകളും കണ്ട്, പല മാനുഫാക്ചറിങ് യൂണിറ്റിലും പോയി പല കാര്യങ്ങളും ചെയ്ത് ഞാൻ എനിക്ക് ധരിച്ചാൽ എന്താണോ ഇഷ്ടപ്പെടുക, എൻ്റെ ശരീരത്തിന് എന്താണോ ചേരുന്നത്, അല്ലെങ്കിൽ എൻ്റെ ടേസ്റ്റ് എന്താണോ എന്ന് നോക്കിയിട്ടാണ് ഞാൻ എല്ലാ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്, ഓർഡർ ചെയ്യാനുണ്ട്, പല കാര്യങ്ങളിലും പല വർക്കുകൾ ചെയ്യാനുണ്ട്, എംബ്രോയിഡറി വർക്ക് ചെയ്യാനുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ നടക്കുക. വളരെ മനോഹരമായിട്ടുള്ള സാരീസ്, കുർത്തീസ്, ടോപ്പുകള്, പിന്നെ അതുപോലെ തന്നെ ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈല് ടീനേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് എന്താ പറയാ ഡ്രസ്സുകള്, ക്ലോത്ത് ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ആണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ തന്നെ നോക്കിയേ, ഇത് നോക്കി നല്ല രസമല്ലേ? എനിക്കിത് ഏറ്റവും എടുത്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല സിൽക്കി സോഫ്റ്റ് സാരീസ് ആണ് കേട്ടോ. ഇതൊക്കെ ഇനി ഒരുപാട് പണിയുണ്ട്, ഇതെല്ലാം സെറ്റാക്കി എല്ലാം ചെയ്ത് കുറച്ച് വർക്കുകളൊക്കെ ചെയ്ത് ഇതൊക്കെ എടുക്കാനൊക്കെ ഉണ്ട്. ജൂട്ടിന്റെ സാരി, പിന്നെ ഷിഫോൺ സാരി, ചന്ദേരി സിൽക്ക്, എല്ലാം ഒത്തിരി നല്ല നല്ല കാര്യങ്ങളാണ്. എല്ലാം ഞാൻ സെറ്റാക്കിയിട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇതൊന്നും ആയിട്ടില്ല, ഇത് മേടിച്ചിങ്ങനെ കൊണ്ട് ഡംപ് ചെയ്തിട്ടേ ഉള്ളൂ, എല്ലാം ചെയ്യണം. അപ്പൊ ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ. അപ്പം ഞാൻ ഈ പറയുന്നത്, തമ്പുരാൻ ഓരോരുത്തർക്കും ചില സമയങ്ങളിൽ പറയും പോസ് ചെയ്യിപ്പിക്കും നമ്മളെ കൊണ്ട്. പോസ് ചെയ്യോ, ഇനി വേറെ ഡയറക്ഷൻ ആണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ തിരിച്ചു വിടും. ആ സമയത്ത് നമ്മൾ മനസ്സ് മടുക്കാൻ പാടില്ല. മനസ്സിലായോ? ഈ ജീവിതം എപ്പോഴും റിസ്ക് തന്നെയാ. നമ്മള് പിള്ളേരെ, നമ്മുടെ മക്കളെ നമ്മൾ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിപ്പിക്കുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ലോ, അങ്ങനെ അതും ഇത് ഒത്തിരി നമ്മൾ പഠിപ്പിക്കുന്നു അല്ലെ, എല്ലാം പഠിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ എങ്ങനെ ഒരു പരാജയം നമ്മുടെ ജീവിതത്തിൽ നേരിട്ടാ, അല്ലെങ്കിൽ എന്തെങ്കിലും ബലഹീനതകൾ നേരിട്ടാ, ഒറ്റപ്പെട്ടു പോയാൽ എങ്ങനെ നമ്മുടെ ജീവിതം തിരിച്ചു പിടിച്ച് തരണം ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് ആരും പഠിപ്പിക്കുന്നില്ല. മനസ്സിലായോ? അത് വലിയൊരു എന്തോ ഒരു സംഭവം പോലെ, അയ്യോ അത് ചിന്തിക്കണ്ട, അത് അപ്പം നോക്കിയാ പോരെ, അത് വരുമ്പോ നോക്കിയാ പോരെ, ഇപ്പൊ പ്രസന്റിൽ നിങ്ങൾ ജീവിക്കൂ എന്നും പറഞ്ഞിട്ട് പ്രസന്റ് മൊമെന്റ് മാത്രമാ ഈ പറഞ്ഞു കൊടുക്കുന്നത്. എപ്പോഴും ഞാൻ എന്റെ മക്കളോട് പറയുന്നത്, നാളെ നമുക്ക് എന്തും സംസാരിക്കാം അല്ലെ, സംഭവിക്കാം. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം ഇല്ലേ? ഇപ്പൊ തന്നെ നമ്മൾ കണ്ടായിരുന്നു, പെട്ടെന്ന് നമ്മൾ തന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാവരുടെയും മനസ്സിനെ വേദനിപ്പിച്ച രണ്ട് മരണങ്ങൾ, അതായത് രണ്ട് ആത്മഹത്യ. ഒന്ന് ഡോക്ടർ റോയ്, രണ്ടാമത്തത് ദീപക് ഇല്ലേ? നിസാരം എന്തോ ഒരു വൈകാരിക നിമിഷത്തിൽ തോന്നിപ്പോയ ചിന്തയിൽ നിന്നും അവർ ഈ ലോകത്തിൽ നിന്ന് തന്നെ വിട പറഞ്ഞു പോയി. സത്യം പറയട്ടെ, എനിക്കും തോന്നിയിട്ടുണ്ട്. എനിക്കും തോന്നിയിട്ടുണ്ട്, ഈ പണ്ടാരം അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന് തോന്നിയിട്ടുണ്ട്. ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ആ ചിന്ത വന്ന് കുറേ നേരം എന്നെ ഇങ്ങനെ കാട് കയറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. കാട് കയറ്റുന്ന ഒറ്റ നിമിഷത്തിൽ ഞാൻ പെട്ടെന്ന് പുറത്തോട്ട് ഇറങ്ങും. പുറത്തോട്ട് ഇറങ്ങി ആകാശത്തേക്ക് നോക്കും, നക്ഷത്രങ്ങളെ നോക്കും, അല്ലെങ്കിൽ സൂര്യനെ നോക്കും, കുറച്ചു നേരം ചെടീനെ നോക്കും, വേറെ എന്തെങ്കിലും പോസിറ്റീവായിട്ട് ചിന്തിക്കും. എന്നിട്ട് ഞാൻ ചിന്തിക്കും, ഞാൻ ചത്തുപോയാൽ ആർക്കാ കേട്? ആർക്കും ഒരു കേടുമില്ല, എല്ലാരും നമ്മളെ മറന്നു പോകും ഇല്ലേ? ആര് വരും അല്ലെ? കുറച്ചുപേര് വന്ന് മുഖം നോക്കി അയ്യോ എന്നും പറഞ്ഞ് സഹതിപ്പിക്കും. പിന്നെ അവര് നമുക്ക് വേണ്ടിയിട്ട് സങ്കടപ്പെട്ടിട്ട് പട്ടിണി കിടക്കാൻ പോകുന്നുണ്ടോ? വീടിന് പുറത്തിറങ്ങാതിരിക്കുന്നുണ്ടോ? കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇല്ല.
2 ദിവസം കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ബിരിയാണിയൊക്കെ കഴിച്ച് അവര് അടിച്ചു പൊളിച്ച് ജീവിക്കും ഇല്ലേ? പോയതാർക്കാ? നമുക്ക് തന്നെയാ. പക്ഷേ ചില നിരാശകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അയ്യോ ഇത് അവസാനിപ്പിക്കാന്ന് തോന്നും. ആ അത്രത്തോളം പീക്ക് ഡിസപ്പോയിന്റ്മെന്റിലോട്ട് പോകാൻ നമ്മുടെ മനസ്സിനെ അനുവദിക്കരുത്. അതിനെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം. ലൈഫിൽ എപ്പോഴും ടെൻഷൻസ് ഉണ്ടാവാം, സ്ട്രെസ് ഉണ്ടാവാം, പ്രോബ്ലംസ് ഉണ്ടാവാം, റിജക്ഷൻസ് ഉണ്ടാവാം, കളിയാക്കലുകൾ ഉണ്ടാവാം, നഷ്ടങ്ങൾ ഉണ്ടാവാം, നഷ്ടബോധങ്ങൾ ഉണ്ടാവാം, പലരും ചതിച്ചേക്കാം, ഒക്കെ ഉണ്ടാകാം. അപ്പൊ അതിനെ എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളൊരു പ്രിപ്പറേഷൻ എപ്പോഴും നമ്മുടെ മനസ്സിന് ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാന്നേ. നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, സാധാരണ ചിലർക്ക് ഈ മരണ വീടുകളിൽ പോകാൻ പേടിയാ, ഡെഡ് ബോഡി കാണാനൊക്കെ പേടിയാ. അയ്യോ ഞാൻ പോകത്തില്ല, എനിക്ക് പേടിയാണ് എന്ന് പറയും ഇല്ലേ? ചിലര് പറയും, കുടുംബത്തിലൊക്കെ ഇങ്ങനെ സംസാരം നടക്കുമ്പോ അപ്പൻ അല്ലെങ്കിൽ അമ്മ പറയും ഞാനെങ്ങാനും മരിച്ചു ഇനി എന്താ ചെയ്യാ? അപ്പൊ പറയും അയ്യോ അപ്പ അങ്ങനെ പറയില്ലേ, എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ എന്നിങ്ങനെ പറയും. നമ്മൾ ആ ടോപ്പിക്ക് നമ്മളങ്ങ് ഒഴിവാക്കാൻ നോക്കും. പക്ഷേ നമ്മള് ചിന്തിക്കണം, we should think about that ഇല്ലേ? ചിലപ്പോ അപ്പം മരിച്ചുപോയാൽ എന്താകും, ചിലപ്പോ അമ്മ മരിച്ചുപോയാൽ എന്താകും, അല്ലെങ്കിൽ മക്കളൊക്കെ നമുക്ക് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയാൽ എന്താകും, നമ്മുടെ ബിസിനസ് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയാൽ എന്താകും, അല്ലെങ്കിൽ ആരെങ്കിലും ചതിച്ചാൽ എന്താകും. നമ്മൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ നമ്മൾ അറിഞ്ഞിരിക്കണം. എത്രയോ പേര് ഇതിനെ ഓവർകം ചെയ്തിട്ടുണ്ട് ഉണ്ടാവും അല്ലേ? നമ്മളെപ്പോഴും ജയിച്ചവരുടെ ഹിസ്റ്ററി നോക്കിയാ പോകുന്നത്. പക്ഷെ ചിലപ്പോ ചില സമയങ്ങളിൽ നമ്മൾ തോറ്റവരുടെ ഹിസ്റ്ററിയും കൂടെ പഠിക്കണം. എന്തിനാ പഠിക്കണമെന്നറിയാവോ? അവരെ പോലെ തോറ്റുപോകാനല്ല. എന്തുകൊണ്ടാണ് അവർ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയേ, എന്തുകൊണ്ടാണ് ജീവിതത്തിൽ അവർ തോറ്റുപോയെന്നുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കണം, പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ അതിൽ നിന്ന് കിട്ടുന്ന ലൂപ്പ് ഹോൾ നമുക്കതൊരു ലെസൺ ആണ്. ഇന്ന റീസൺ കൊണ്ടാണ് അവരിങ്ങനെ സഡൻ ഡിസിഷൻ എടുത്തത്, ഇന്ന റീസൺ കൊണ്ടാണ് അവരിങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്, ഇന്ന റീസൺ കൊണ്ടാണ് അവരുടെ ബിസിനസ് പൊട്ടിപ്പൊളിഞ്ഞു പോയത്, ഇന്ന റീസൺ കൊണ്ടാണ് അവർ ചതിക്കപ്പെട്ടു പോയത്. അത് കൊണ്ടാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ നമുക്കതിനെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നമുക്കറിയാൻ പറ്റും. ഇപ്പൊ ഞാനും പറഞ്ഞായിരുന്നല്ലോ, എനിക്കും ചത്തുപോയാൽ ചത്ത് പണ്ടാരടങ്ങിയാൽ മതിയായിരുന്നു, ഓ ഒരു മുഴം കയറയിൽ അങ്ങ് തൂങ്ങിയാൽ മതിയായിരുന്നു എന്ന് തോന്നിയ നിമിഷങ്ങൾ എല്ലാവർക്കും, മിക്കവർക്കും ജീവിതത്തിൽ ചില സങ്കടങ്ങൾ വേദനകളൊക്കെ വരുമ്പോൾ തോന്നിപ്പോവും. എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഞാൻ മാറി ചിന്തിച്ചത് എന്താണെന്നറിയാവോ? ഞാനപ്പോ എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേഷൻ ഞാൻ തന്നെയാ കേട്ടോ. ആരെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേഷൻ ഞാൻ തന്നെയാ. എൻ്റെ ഏറ്റവും വലിയ റോൾ മോഡലും ജിജി തന്നെയാ, ജിജി മാരിയോ തന്നെയാണ്, ഞാൻ തന്നെയാണ്. ഓക്കെ, അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സങ്കടം വരുമ്പോൾ ഞാൻ എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കും. ഞാൻ എടുത്ത ക്ലാസ്സുകൾ ടീനേജ് സ്റ്റുഡൻസിന് ഒക്കെ കൊടുത്ത, അല്ലെങ്കിൽ പല പള്ളികളിലാണെങ്കിലും അമ്പലങ്ങളിലൊക്കെ ആണെങ്കിലും ഞാൻ കൊടുത്ത ക്ലാസ്സിന്റെ ബിറ്റ് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ടല്ലോ, അതിന്റെ റീലുകൾ ഷോർട്സ് ഒക്കെ എടുത്ത് ഞാൻ വീണ്ടും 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 കണ്ടുകൊണ്ടേയിരിക്കും.
അപ്പൊ ഞാൻ നോക്കുവാണ് എത്ര എനർജറ്റിക് ആയിട്ടാണ് ഞാൻ ക്ലാസ് എടുത്തിരിക്കുന്നത്, എത്ര പവർഫുൾ ആണ് എൻ്റെ വാക്കുകൾക്ക്, എത്ര ശക്തിയുണ്ട്. എത്രയോ പേര് ഇത് കണ്ടിട്ട് സൂയിസൈഡ് അറ്റംപ്റ്റിൽ നിന്ന് മാറിയിട്ടുണ്ട്, എത്രയോ പേര് എന്നെ ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, എത്രയോ പേര് മോട്ടിവേറ്റ്, അങ്ങനെ പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന എത്രയോ പേരുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ വാക്കുകൾ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാത്തത്, ഇല്ലേ? അപ്പൊ ആ ഒരു ചിന്തയിൽ നിന്നാണ് എൻ്റെ ഈ പൊട്ട ചിന്തയൊക്കെ ഞാൻ മാറ്റിവെച്ചത്. എൻ്റെ വാക്കുകളിൽ നിന്നും എനർജി കിട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അത് ആ ഒരു ചിന്തയിൽ നിന്ന് ഞാൻ എൻ്റെ വീഡിയോസ് സ്ഥിരം ഇങ്ങനെ പഴയ വീഡിയോസ് ഇരുന്ന് കാണും. കാണുന്തോറും എന്നിൽ ഭയങ്കര കോൺഫിഡൻസ്, ശക്തി, ഒരു എനർജി ഒക്കെ ഉണ്ടായി. അപ്പം ഞാൻ എന്താണോ പറയുന്നേ അത് തന്നെയാണ് ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ ഞാനിപ്പോ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ വാക്കുകൾക്ക് അർത്ഥമില്ലാതെ പോവില്ലേ? ഞാൻ എടുത്ത മോട്ടിവേഷൻ ക്ലാസ്സിന് അർത്ഥമില്ലാതെ പോവില്ലേ? ഇല്ലേ? മാത്രമല്ല ഞാന് പറഞ്ഞിട്ട് ഒത്തിരി പേര് ഇതിൽ നന്നായി സന്തോഷമായിട്ട് ജീവിക്കുന്നു, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് പുതിയ പല ജീവിതത്തിന്റെ തുടക്കമൊക്കെ കുറിച്ചവരുണ്ട്. അതിനൊക്കെ ഒരു വാല്യൂ ഇല്ലാതെ പോവില്ലേ? അപ്പൊ അതിനൊരു അർത്ഥം ഉണ്ടാവണം. ഞാൻ ജീവിതത്തിൽ തന്നെ കാണിച്ചു കൊടുക്കണം. വാക്കും പ്രവൃത്തിയും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റണം. അതാണ് റിയൽ മോട്ടിവേഷൻ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു, ദൈവം തമ്പുരാൻ എനിക്കൊരു റീ ഡയറക്ഷൻ തന്നപ്പോ ഞാൻ വിചാരിച്ചു, എന്നാൽ ഞാൻ സ്ട്രൈക്കൊക്കെ വെച്ചിട്ട് പണി മുടക്കിയിട്ട് എനിക്ക് കൊണ്ടൊന്നും പറ്റത്തില്ലേന്നും പറഞ്ഞിട്ട് കഥ കടച്ച് വീട്ടിനകത്ത് കുത്തിയിരിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. ഞാൻ വേണ്ടി എനിക്ക് ആരോഗ്യമുണ്ട്, പറ്റുന്ന പോലെ ഇച്ചിരി കഴിവൊക്കെ ഉണ്ട്, കുറച്ച് സംസാരിക്കാനൊക്കെ അറിയാം, അതൊക്കെ വെച്ചിട്ട് പിന്നെ അത്യാവശ്യം കുക്ക് ചെയ്യും. അപ്പൊ എൻ്റെ ടാലന്റൊക്കെ വെച്ചിട്ട് എനിക്ക് പറ്റുന്ന പോലെ ഞാനത് ചെയ്തു പോകാമെന്ന് വിചാരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഞാനു ബാബീസിന്റെ ഫുഡ് പ്രോഡക്ട്സ്, പിക്കിള്, അച്ചാറുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള പുതിയ പുതിയ ഫുഡ് പ്രോഡക്ട്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടാ. എനിക്ക് നിൽക്കാൻ സമയം കിട്ടിയില്ല. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഞാൻ കോയമ്പത്തൂർ പോയിരുന്നു. കോയമ്പത്തൂർ പോയിട്ട് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എനിക്ക് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. പർച്ചേസ് ചെയ്ത് വന്നപ്പോ ഒരു 6-7 മണിയായി. 7 മണി വന്നപ്പോഴേക്കുണ്ട് മീൻ്റെ 100 കിലോ മീൻ ഇവിടെ മേടിച്ചു വെച്ചിരിക്കുക. പെട്ടെന്നായിരുന്നു എല്ലാം വന്ന് കാര്യങ്ങളൊക്കെ നുറുക്കി നുറുക്കി വന്നിട്ടുണ്ട് കേട്ടോ, എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ വറുത്ത് എടുത്ത് 100 കിലോ മീനെ അച്ചാറിട്ട് കഴിഞ്ഞപ്പോ രാത്രി 2 മണിയായി. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് എൻ്റെ ഒരു ദിവസത്തെ സ്കെഡ്യൂൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. തിരക്കാണ്, തിരക്കോട് തിരക്കാണ്, ഓട്ടമാണ്. അതുകൊണ്ട് തന്നെ വേറെ നെഗറ്റീവായിട്ട് ചിന്തിക്കാനുള്ള സമയമൊന്നും ഇല്ല. ഒന്നും ചിന്തിക്കാനോ ഒരു നേരം ഇച്ചിരി സ്വസ്ഥമായിട്ടിരുന്ന് കഞ്ഞി കുടിക്കാനൊന്നും സമയമൊന്നുമില്ല. ഓട്ടമാണ് ഓട്ടം. അതിന്റെ ഭാഗമായിട്ട് എന്താ പറയാ, കുറേ വസ്ത്രങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു, കുറേ ഡിസൈനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ടീനേജ് കുട്ടികളുടെ പുതിയ പുതിയ ടൈപ്പ് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകൾ വരുന്നുണ്ട്. അത് വീഡിയോയിൽ വെബ്സൈറ്റ് ഓപ്പൺ ആകുമ്പോൾ നിങ്ങൾ കണ്ടാൽ മതി. അതിന്റെ സസ്പെൻസ് ഒന്നും ഞാൻ പൊളിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഫെബ്രുവരി ലാസ്റ്റോടുകൂടി ഞാൻ ഓൺലൈനിൽ ഇത് ലോഞ്ച് ചെയ്യും, വെവോറ ക്ലോത്തിങ് ബ്രാൻഡ്. അത് കഴിയുമ്പോൾ ഓഫ്ലൈനായിട്ട് നമ്മുടെ ഷോപ്പ് നമുക്ക് പതുക്കെ ഒരു ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. ഒരു വിത്തിൻ 3-4 മന്ത്സിൽ ഒരു ഔട്ട്ലെറ്റ് വരും. അപ്പൊ നിങ്ങൾക്ക് മെറ്റീരിയൽ ഒക്കെ വന്ന് മേടിക്കാം. ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് മേടിക്കാം, നൈറ്റി മെറ്റീരിയൽ മേടിക്കാം, ബെഡ്ഷീറ്റുകൾ മേടിക്കാം. അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്ന് ആവശ്യപ്പെട്ടാൽ ഞാനത് നിങ്ങൾക്ക് നേരിട്ട് എത്തിച്ചു തരികയും ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് പ്രോഡക്ട്സിന്റെ, ഞാഞ്ഞു ബാബീസിന്റെ ഫുഡ് പ്രോഡക്ട്സ് പിക്കിളിന്റെ എക്സ്പോർട്ടിംഗ് ലൈസൻസ് അണ്ടർ പ്രോസസ്സിലാണ്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വിദേശത്ത് നിന്ന് തന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ടായിരുന്നു. UK നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും ന്യൂസിലാൻഡിൽ നിന്നും ഗൾഫ് കൺട്രീസിൽ നിന്നൊക്കെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ടായിരുന്നു. എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യണം, ഞങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സത്യം പറഞ്ഞാൽ ഞാൻ ടെൻഷനിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ വണ്ടി ഓടിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ അച്ചാർ ഉണ്ടാക്കിക്കൊണ്ടായിരിക്കും ഇരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലുമൊക്കെ വിളിക്കുക സംസാരിക്കുകയൊക്കെ ചെയ്യുക. ഞാൻ നമ്പർ അവരുടെ സേവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് പലരുടെയും നമ്പറുകൾ സേവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആരാണ് കോണ്ടാക്ട് ചെയ്തതൊന്നും എനിക്കറിയില്ല. അങ്ങനെ ആരെങ്കിലും ഈ ഒരു ഞാഞ്ഞു ബാബീസിന്റെ ഫുഡ് പ്രോഡക്ട്സുമായിട്ട് ഒരു ബന്ധം വെച്ച് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ വിദേശ രാജ്യങ്ങളിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോണ്ടാക്ട് ചെയ്യണം. നമുക്കിവിടെ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാനിവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ലൈസൻസും മറ്റു കാര്യങ്ങളും റെഡിയാക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒന്നിച്ചു വളരാം. എല്ലാവർക്കും വളരണമല്ലോ അല്ലെ? എല്ലാവരും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുവല്ലേ? അപ്പൊ എല്ലാവർക്കും ലാഭം കിട്ടണം, എല്ലാവരുടെയും ബിസിനസ്സും വിജയിക്കണം, എല്ലാവർക്കും നന്മയുണ്ടാവണം. അപ്പൊ നന്നായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഒന്നിച്ച് വളരാൻ പറ്റും. അപ്പൊ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് ടെൻഷൻസ് ഉണ്ട്. ബിസിനസ് എന്ന് പറയുന്നത് തന്നെ it's A risk wearing എന്നാണ് അല്ലെ? റിസ്ക് വെയറിംഗ് ആണ്, അഡ്വഞ്ചറസ് ആണ്, എല്ലാം പോകുന്നുണ്ട്. വലിയൊരു റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ വലിയൊരു റിസ്ക് ആണ്. അപ്പൊ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് നല്ല കളക്ഷൻസ് ഒക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. പുതിയ രീതിയിൽ പുതിയ സ്റ്റൈലിൽ നിങ്ങളുടെ ഹൃദയം അറിഞ്ഞിട്ട് നല്ല രീതിയിൽ ഞാൻ വരുന്നുണ്ട് കേട്ടോ. പുതിയ പുതിയ ഡിസൈനും പുതിയ പുതിയ സാരീസും വെറൈറ്റീസും ഒക്കെയാണ്. വളരെ സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള എല്ലാവർക്കും ഇടാൻ പറ്റുന്ന തരത്തിൽ, അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളുടെ ഫ്രോക്ക് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യണം ഗൈസ്, കൂടെ ഉണ്ടാവണം ഗൈസ്. ഇപ്പൊ കുറെ ഉണ്ട്, എല്ലാം ഇതിന്റെ അടിയിൽ കിടക്കാം. പിന്നെ വേറെ ഒരു മുറിയിൽ ഇഷ്ടം പോലെ കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റീസ് ആണ്. ഇതൊക്കെ ഇനി സെറ്റാക്കി എടുക്കണം. ഇതിന്റെ കുറച്ച് വർക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഞാൻ വെബ്സൈറ്റിൽ ഇടും. എല്ലാം ഞാൻ എല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ നമുക്ക് ലോഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെതായ ഓരോന്നിൻ്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാ വീഡിയോസും ഫോട്ടോഷൂട്ടും ഫോട്ടോയൊക്കെ ഇട്ട് തരാം കേട്ടോ. അപ്പൊ കൂടി ഉണ്ടാവണം. രണ്ട് ബ്രാൻഡാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒന്ന് ഞാഞ്ഞു ബാബീസിന്റെ ഫുഡ് പ്രോഡക്ട്സ്, അച്ചാറുകളും മറ്റു ഫുഡ് പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്. സെക്കൻഡ് വെവോറ ക്ലോത്തിങ് ബ്രാൻഡാണ്. വെറൈറ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വെറൈറ്റി ഡ്രസ്സുകളും ഡ്രസ് മെറ്റീരിയലുകളും സാരികളും കുർത്തീസും ഒക്കെ ആയിട്ടുള്ള ഒരു സൂപ്പർ ഒരു ലോഞ്ചിങ് ആണ് വരാൻ പോകുന്നത്. സോ സ്റ്റേ ട്യൂൺഡ്, ഷെയർ ചെയ്യാം. Thank you.